തലങ്ങും വിലങ്ങും അടിയേറ്റു വാങ്ങുന്ന ബിജെപിക്ക് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അവഗണനയാണ് ഇപ്പോൾ കിട്ടുന്നത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിരവധി പേർക്ക് സീറ്റ് വാരിക്കോരി കൊടുക്കുന്ന ബിജെപിക്ക് ഇതെല്ലാം സംഭവിക്കും. കാരണം നാട്ടുകാർക്ക് യാതൊരു തരത്തിലും പരിചയമില്ലാത്ത ആളുകളെ അവിടുത്തെ നേതാവായി നിർത്തുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് പരിചയം വേണ്ടേ? ഇപ്പോൾ അതാണ് കൊല്ലത്ത് നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ പറയുന്നത്. കൊല്ലം ബിജെപി നേതൃത്വത്തിനെതിരെ പരാതിയുമായിട്ടാണ് താൻ രംഗത്തെത്തിയിരിക്കുന്നത്. ബിജെപി എല്ലായിടത്തും കൊട്ടിയാഘോഷിച്ച് പ്രചാരണം നടത്തുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി, അനിൽ ആന്റണി, പത്മജ ഇവരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളുമായിട്ടാണ് ബിജെപി നേതൃത്വം മുന്നോട്ട് പോകുന്നത്. എന്നാൽ കൊല്ലത്ത് നോക്കിയാൽ കൃഷ്ണകുമാറിന്റെ പരാതി ഇങ്ങനെയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളോട് ജില്ലാ നേതൃത്വം സഹകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല തന്റെ അച്ചടിച്ചിറക്കിയ പോസ്റ്ററുകളെല്ലാം കെട്ടിക്കിടക്കുകയാണെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. അതായത് ലക്ഷങ്ങൾ മുടക്കി പ്രചാരണത്തിന് ഇറങ്ങിയിട്ടും ആരും കൂടെയില്ല. സ്വന്തം നിലയ്ക്ക് താൻ അച്ചടിച്ചിറക്കിയ പോസ്റ്ററുകൾ പോലും ജില്ലാ നേതൃത്വം വിതരണം ചെയ്യാത്ത സാഹചര്യം. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ കൊല്ലം ബിജെപി നേതൃത്വത്തിന് കൃഷ്ണകുമാർ മത്സരിക്കുന്നതിൽ താല്പര്യമില്ല എന്ന് വേണം പറയാൻ. എന്തായാലും കൃഷ്ണകുമാറിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ കൃഷ്ണകുമാറിനെ അംഗീകരിക്കാൻ കൊല്ലം ബിജെപി നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. കാരണം അത് കഴിഞ്ഞപ്പോൾ പോസ്റ്ററുകൾ വൈകിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് അവർ പറഞ്ഞത് സ്ഥാനാർത്ഥി നിർണയം വൈകിപ്പിച്ചതിനാലാണ് പോസ്റ്ററുകൾ അടിക്കാൻ താമസിച്ചത് എന്നാണ്. തുടർന്നാണ് കൃഷ്ണകുമാർ സ്വന്തം പൈസ ഇറക്കി പോസ്റ്ററുകൾ അടിച്ചത്. മാത്രമല്ല പുതിയ പ്രിന്റിംഗ് ഓർഡറുകൾ നൽകിയതുമില്ലായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, കൊല്ലം ബിജെപി നേതൃത്വത്തിന് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയതിൽ താല്പര്യമില്ല എന്നുള്ളത്. എന്നാൽ പരാതി ബോധ്യപ്പെട്ട ബിജെപിക്ക് ജില്ലാ നേതൃത്വം കൊണ്ട് പണിയെടുപ്പിക്കാൻ പുതിയൊരാളെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇത്തരത്തിൽ സംഭവങ്ങൾ ആദ്യമായിട്ടല്ല നടക്കുന്നത് എന്ന്. സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥിയെ യാതൊരു തരത്തിലും പിന്തുണ അറിയിക്കാതെ ഇരിക്കുകയും അതിനുവേണ്ടി ഒരാളെ നിയമിക്കുന്നതും. മാത്രമല്ല കൊല്ലം മണ്ഡലത്തിൽ മാത്രമാണ് ഈയൊരു ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ വെറുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തുണ്ടായിരിക്കും. അവരാണ് അദ്ദേഹത്തെ പിന്തുണ അറിയിക്കാത്തത് എന്ന് പറഞ്ഞാൽ അതിന് തക്കതായ ഒരു കാരണമുണ്ട്. വേറൊന്നുമല്ല, കുഴികുത്തി കഞ്ഞി കൊടുത്ത ഒരു കാലം. അത് തന്നെ മതി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കൃഷ്ണകുമാറിനുള്ള സ്ഥാനം മനസ്സിലാക്കാൻ. ബിജെപി പിന്തുണ അറിയിക്കുന്നവർ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബിജെപി അനുകൂലിക്കുന്ന സത്യഭാമയുടെ കറുപ്പ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അണ്ണാമലയോട് പറഞ്ഞ കുഴപ്പമില്ലാത്ത ജാതി എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ മതിയല്ലോ ജനങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ. എന്തായാലും കൊല്ലം മണ്ഡലത്തിൽ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ കൃഷ്ണകുമാറിനോട് അവഗണന കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്നേ ഉള്ളൂ, ബിജെപിയുടെ ജയപരാജയം. അതേസമയം പരാതിയെ തുടർന്ന വിഷയത്തിൽ RSS നേതൃത്വം ഇടപെട്ടിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. ഇനി കാര്യങ്ങൾ നോക്കി നടത്താൻ ഒരു കാര്യസ്ഥനെ ഏർപ്പെടുത്തിയ ബിജെപിയുടെ നേതൃത്വത്തെയാണ് കൊല്ലത്ത് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് കൃഷ്ണകുമാറിന്റെ പരാതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കത്തില്ല. കാരണം പ്രചാരണം അതിന്റെ വഴിക്ക് നടക്കും. പക്ഷെ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ജനങ്ങൾ ഉൾപ്പെടെ നോക്കിക്കാണുന്നത്.